അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം സ്പെഷ്യൽ മത്തങ്ങ എരിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ പിന്നെ ഇനി ഓണം സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കറികളുടെയൊക്കെ പിന്നെ വിഭവങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതിനാവശ്യമായ സാധനങ്ങൾ മത്തങ്ങയാണ്. ഞാൻ ഒരു പകുതി അര കിലോ മത്തങ്ങയാണ് എടുത്തേക്കണത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു പച്ചമുളക് നടുവേ പിളർന്നതും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. അത് ഒരു പകുതി വേവാകുമ്പോൾ പകുതി വേകാകുമ്പം ഞാൻ ആദ്യമേ തന്നെ കുറച്ച് പയറെടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പയർ വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. മത്തങ്ങ പകുതിയോളം വേവാകണം, അപ്പോഴേക്ക് ഇത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു നന്നായി മിക്സ് ചെയ്തതിന് ശേഷം എന്നിട്ട് മൂടി വെക്കണം. അതിന് ശേഷം അത് വെന്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അരപ്പുണ്ടാക്കാനായിട്ട് അരമുറി തേങ്ങ, കുറച്ച് ഉള്ളി, 2-3 വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ജീരകം, ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ച്, നല്ലപോലെ അരയണ്ട, ഒരുവിധം അരഞ്ഞ് കിട്ടണം. ഒന്ന് അത് ഈ ഇതിലേക്ക് വെന്ത മത്തങ്ങയിലേക്ക് ഇട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം അതിൽ ഉപ്പൊക്കെ ഉണ്ടാകുന്നൊക്കെ നോക്കി, ഉപ്പില്ലെങ്കിൽ അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അത് മാറ്റി വെച്ചിട്ട് വറവിടാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് പൊട്ടിച്ച് 2 ഉണക്കമുളക് അതിലേക്ക് ഇട്ടതിന് ശേഷം ഒരു പിടി തേങ്ങ എടുത്തിട്ട് അതും ഇതിലേക്ക് വറുത്തിടണം. ഒരു പിടി തേങ്ങ ഇടണം. അതും ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട്, വെളിച്ചെണ്ണ കൊണ്ടാണ് ഇത് വറവിടണത്. ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് അത് തേങ്ങ നല്ലോണം വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ കളറാകുമ്പോൾ ഈ മത്തങ്ങ കറി കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റിയായ മത്തങ്ങ എരിശ്ശേരിയാണ്. എല്ലാവരും ഓണം സ്പെഷ്യലായിട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.